Chennai യിൽ ഇറാനിയൻ കവർച്ച സംഘത്തെ അമർച്ച ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് കഴിഞ്ഞ ദിവസം ഒരാൾ വെടിയേറ്റ് മരിച്ചത്. ഉത്തർപ്രദേശുകാരനായ ജാഫർ ഗുലാം ഹുസൈനാണ് മരിച്ചത്. ഇറാനിയൻ കവർച്ചാ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മോഷ്ടാക്കൾ Chennai നഗരത്തെ ഭയപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ബുധനാഴ്ച തരമണിയിൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ജാഫർ ഇറാനിയൻ കൊള്ളസംഘത്തിലെ പ്രധാനിയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മാല തട്ടിപ്പറിക്കലാണ് സംഘത്തിന്റെ പ്രധാന മോഷണം. തരമണി റെയിൽവേ സ്റ്റേഷന് സമീപം പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കവേ ഇയാൾക്ക് നേരെ നിറയൊഴുക്കുകയായിരുന്നു. ചൊവ്വാഴ്ചയാണ് സഹായിയായ സൂരജിനൊപ്പം Chennai വിമാനത്താവളത്തിൽ നിന്നും ജാഫറിനെ അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെയാണ് പോലീസും ജാഫറും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. മോഷ്ടിച്ച സ്വർണം കണ്ടെത്താനായി പോലീസ് തരമണി മേഖലയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജാഫർ പോലീസിന് നേരെ നിറയൊഴിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. സ്വയം പ്രതിരോധിക്കാനായി അയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. Chennai East Coast Road, Adyar, Besant Nagar എന്നിവിടങ്ങളിൽ രാവിലെ നടക്കാൻ പോകുന്നവരെയാണ് ജാഫറും സൂരജും മോഷണത്തിനായി ലക്ഷ്യമിടാറുള്ളതെന്നും പോലീസ് വ്യക്തമാക്കി. Chennai യിൽ നിന്നും പത്ത് ലക്ഷം രൂപ വില വരുന്ന സ്വർണം ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജാഫറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി റോയപ്പേട്ട സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. മഹാരാഷ്ട്രയിൽ ജാഫറിന്റെ പേരിൽ നൂറ്റി അൻപത് മോഷണ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. Chennai യിൽ കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ നടക്കുന്ന നാലാമത്തെ ഏറ്റുമുട്ടൽ കൊലപാതകമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചിന് ബി എസ് പി നേതാവ് ആംസ്ട്രോങ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടന്നത്. മാല തട്ടിപ്പറിക്കലാണ് ഇറാനിയൻ മോഷണ സംഘത്തിന്റെ പ്രധാന മോഷണം. ഇറാനിയൻ കൊള്ള സംഘത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലുടനീളം സംഘമായി സഞ്ചരിച്ച് ഒരേ ദിവസം വിവിധ സ്ഥലങ്ങളിൽ മാല മോഷണം നടത്തി രക്ഷപ്പെടുന്നവരാണ് ഇവർ. ചൊവ്വാഴ്ച Chennai യിൽ വെറും എഴുപത് മിനിറ്റിനുള്ളിൽ ആറ് സ്ഥലങ്ങളിൽ പ്രായമായ സ്ത്രീകളുടെ മാല തട്ടിയെടുത്ത് ഇരുപത്തിയാറ് പവൻ ആഭരണവുമായി Chennai വിമാനത്താവളത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് പിടിയിലായത്. ഇവർ Chennai യിൽ നിന്നും പോയിരുന്നുവെങ്കിൽ പിടികൂടാൻ പ്രയാസവുമായിരുന്നു. ഇവരുടെ സംഘത്തിൽ ഇരുപത് പേരുണ്ട്. അതിൽ പ്രധാനിയായിരുന്നു ജാഫർ എന്നയാൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇറാനിൽ നിന്നും നിരവധി ആളുകൾ ഇന്ത്യയിലെത്തി മുംബൈയുടെ പ്രാന്തപ്രദേശങ്ങളിൽ താമസമാക്കി. ഇതിൽ ഉൾപ്പെട്ടവരായിരുന്നുകൊണ്ടാണ് ഇറാനിയൻ കൊള്ളക്കാർ എന്ന പേര് വീണത്. കവർച്ച മാത്രമാണ് ഇവരുടെ തൊഴിൽ. പ്രത്യേകിച്ചും ആളുകളുടെ ശ്രദ്ധ തിരിച്ചുള്ള മാല തട്ടിപ്പറിക്കൽ. ഇവരിൽ പലർക്കും തമിഴ്, തെലുങ്ക് ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകൾ മിക്കതും അറിയാം. മഹാരാഷ്ട്രയിലെ അമ്പിവേലിയിലും കർണാടകത്തിലെ ബീദറിലും നിലവിൽ ഇറാനിയൻ കൊള്ളക്കാർ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാൻ പോലീസ് വേഷത്തിലെത്തിയ പതിനഞ്ച് ഇറാനി കൊള്ളക്കാരെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ Chennai നഗരപ്രാന്തത്തിൽ ഉൾപ്പെടെ സ്ഥലങ്ങളിൽ മാല പിടിച്ചു പറിക്കാൻ അഞ്ച് ഇറാനി കൊള്ളക്കാരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും നൂറ്റിനാല് പവൻ സ്വർണ്ണാഭരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. തമിഴ്നാട്ടിനെ ഞെട്ടിച്ച അലമാരക്കള്ളന്മാർ ഇവരായിരുന്നു. വീടിനകത്തുള്ള അലമാരകൾ ജനലിനടുത്തേക്ക് വലിച്ചു നീക്കി അതിനകത്തുള്ള വിലപിടിപ്പുള്ള സാമഗ്രികൾ കൊള്ളയടിക്കുകയായിരുന്നു അലമാരക്കള്ളന്മാരുടെ പ്രവർത്തന രീതിയും.